പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. എന്റെ പേര് വായിച്ച നവാസ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്താണ്. എന്റെ ഫോൺ നമ്പർ 9539980558 എന്നാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, സൗദി അറേബ്യയിൽ ജയിലിൽ തൂക്ക് ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശിയായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അബ്ദുൾ റഹീം. ആ അബ്ദുൾ റഹീമിന്റെ മോചനം ഏകദേശം സാധ്യമാകുന്ന അവസാന വേളയിലാണ്. ആദ്യമായി തന്നെ കേരളത്തിലെ മലയാളികളോട്, ലോക മലയാളികളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകമായി ബോബി ചെമ്മന്നൂർ എന്ന് പറയുന്ന യഥാർത്ഥ മനുഷ്യ സ്നേഹിക്ക്, യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകന് ഒരായിരം നന്ദിയും ആശംസകളും അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ താമസിക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളമാണ്. കേരളത്തിൽ നൂറുകണക്കിന് മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരുടെ അംബാസഡർമാരുമായി അഭിനയിക്കുന്നവരും മനുഷ്യാവകാശ പ്രവർത്തകരുടെ ISI മുദ്രയുള്ള സീൽ പതിച്ച് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട് മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഒരു മനുഷ്യാവകാശ പ്രവർത്തകർ പോലും, പാമ്പിനെ കൊന്നാൽ വരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ, ആനയെ കൊന്നാൽ വരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ, പേപ്പട്ടിയെ കൊന്നാൽ വരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ, മൃഗസ്നേഹികൾ വരെ കേരളത്തിലുള്ളപ്പോ ഈ അബ്ദുറഹീമിന്റെ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു കോർണർ മീറ്റിംഗ് നടന്നില്ല, ഒരു മെഴുകുതിരി സമരവും നടന്നില്ല. ഒരാൾ പോലും മനുഷ്യാവകാശ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന അംബാസഡർമാരായി ഇവിടെ അഭിനയിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരുടെ അംബാസഡർമാർ ആരും തന്നെ ഈ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായ വിഷമകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളായിരുന്നാലും വേണ്ട വിധത്തിൽ ഇതിൽ ഇടപെട്ടിട്ടില്ല. അതുപോലെ അറബിക്കഥകൾ പറഞ്ഞ്, ജയിൽ ജീവിതങ്ങളുടെ കഥകൾ പറഞ്ഞ് കോടികൾ സമ്പാദിക്കുന്ന സിനിമാ മേഖലയിൽ നിന്ന് ആരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. ആരും പരസ്യമായി അബ്ദുറഹീമിന്റെ മോചനം സാധ്യമാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. കാരണം പ്രവാസികളുടെ ഫണ്ട് സിനിമയായിരുന്നാലും ചാരിറ്റി ആയിരുന്നാലും ഏത് രാഷ്ട്രീയ പ്രവർത്തനത്തിനായിരുന്നാലും പ്രവാസി എന്ന് പറയുന്ന ഒരു അച്ചുതണ്ട്, ആ യന്ത്രത്തിൽ നിന്ന് അടിച്ചു വരുന്ന പണമുണ്ടല്ലോ, ആ പണമാണ് ഇവിടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക്, സിനിമാ മേഖലയിൽ, അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ആവശ്യപ്പെടുമ്പോൾ ആവശ്യത്തിലധികം പൈസ അയച്ചു കൊടുക്കുന്നത് പ്രവാസികളാണ്. ആ പ്രവാസികൾക്ക് ഒരു ആവശ്യം വന്നപ്പോ ഇനി സംസാരിച്ചില്ല എങ്കിൽ, ഇനിയും മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്ന ആ അഭിനയിക്കുന്ന ഈ കള്ള നാണയങ്ങൾ വാ തുറന്നില്ല എങ്കിൽ ഇവരെയൊക്കെ എങ്ങനെയാണ് മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്നത്? ഇവനൊക്കെ വെറും നാറികളാണ്, വെറും നായകളാണ്. മനുഷ്യാവകാശ നായകന്മാരല്ല, വെറും നായകളാണ്. ഈ അബ്ദുറഹീമിന് വേണ്ടി ഈ അവസാന നിമിഷം പോലും ഒരു മനുഷ്യാവകാശ പ്രവർത്തകരും സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരു കോർണർ മീറ്റിംഗ് നടന്നിട്ടില്ല, ഒരു പൊതുയോഗങ്ങൾ നടത്തിയിട്ടില്ല. ഇവിടെ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ, പാർലമെന്റ് ആക്രമിച്ച ആ ചെറുപ്പക്കാരനെ തൂക്കിലേറ്റിയപ്പോഴൊക്കെ ഇവിടെ കോർണർ മീറ്റിംഗ്, രാഷ്ട്രീയ സംവാദങ്ങൾ, മെഴുകുതിരി കത്തിപ്പ്, മുല്ലപ്പൂ കൊടുക്കല്, റോസാപ്പൂ കൊടുക്കല് എല്ലാം ഉണ്ട്. പക്ഷേ കേരളത്തിന്റെ ഒരു സഹോദരൻ, കോഴിക്കോടുള്ള ഒരു സഹോദരൻ, അബ്ദുൾ റഹീം എന്ന ഒരു സഹോദരൻ, ആ ഒരു സഹോദരന് വേണ്ടി കേരളവും ഇന്ത്യയും ലോക മലയാളികളും ഒന്നടങ്കം ആവേശത്തോടെ മനസ്സാക്ഷിയും ധാർമ്മികതയും ഓർത്തുകൊണ്ട് രംഗത്ത് വന്ന് പ്രവർത്തിക്കുമ്പോ ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകരെ ചൂലുകൊണ്ടടിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇവരെ നമ്മൾ മനസ്സിലാക്കണം. പാമ്പ് ചത്താലേ ഉള്ളൂ മനുഷ്യാവകാശ പ്രവർത്തകർ, പട്ടി കടിച്ചാലേ ഉള്ളൂ മനുഷ്യാവകാശ പ്രവർത്തകർ. ഈ മനുഷ്യാവകാശ പ്രവർത്തകരാണ് യഥാർത്ഥത്തിൽ നാറികളായ മനുഷ്യാവകാശ പ്രവർത്തകർ. യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്നത് ബോബി ചെമ്മന്നൂരിനെ പോലെയുള്ള, ബോച്ചയെ പോലെയുള്ള, ഇതിന് പ്രവാസികളെ പോലെ 1000-ഉം 500-ഉം 100-ഉം 1,00,000-ഉം 50,000-ഉം രൂപ സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും തട്ടിയിട്ടാണ് അവർ ആ ഫണ്ട് നൽകിയത്. അവർ മനുഷ്യാവകാശ പ്രവർത്തകരല്ല. യഥാർത്ഥത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ഇതിൽ ഓരോ രൂപയും ഇട്ട നല്ല മലയാളികളാണ്, നല്ല മനുഷ്യരാണ്, നല്ല മനസ്സിന്റെ ഉടമകളാണ്. മനുഷ്യസ്നേഹികളായ ഈ ആൾക്കാരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്നത്. അല്ലാതെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഉറങ്ങി ഫൈവ് സ്റ്റാർ ജീവിതം നയിക്കുന്നവരെ ഒന്നും നമ്മൾ മനുഷ്യാവകാശ പ്രവർത്തകരായി കണക്ക് കൂട്ടരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഈ ഒരു സത്യം പറയുന്നതിന് വേണ്ടി. ഈ സത്യം പറഞ്ഞതുകൊണ്ട് ഇനി എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചാലും ഒരു പ്രശ്നവുമില്ല, അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.